तू जिंदा है वल्लाह, മേരെ ചശ്മ ആലം സേ ചുപ് ജാനെ വാലേ. ഓ റസൂൽ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്.
കേട്ടില്ലേ? പുത്തൻവാദികളായ ആളുകൾ മുഹമ്മദ് നബിയെ അപമാനിക്കുകയാണ്. ഇനി നിങ്ങൾ അപമാനിക്കുന്ന ശബ്ദം ഒന്ന് കേട്ടോളൂ.
Malayalam ത്തിന് അതിനർത്ഥം പറഞ്ഞാൽ ഒരുപക്ഷെ നാം കോപിക്കും. നീ ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്.
പുത്തൻവാദികൾ മുഹമ്മദ് നബിയെ അപമാനിക്കുകയാണെന്ന് mujahid ഇന്റെ നേതാവ് പറഞ്ഞത് ശരിയല്ലേ?
മേരെ ചശ്മ ആലം സേ ചുപ് ജാനെ വാലേ. ഓ റസൂൽ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്. Malayalam ത്തിന് അതിനർത്ഥം പറഞ്ഞാൽ ഒരുപക്ഷെ നാം കോപിക്കും. നീ ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്.
ആരെ സംബന്ധിച്ചാണ് മുസ്ലിമേ ഇത് പറഞ്ഞത്? ഈ വിശ്വാസത്തോടെ ജീവിച്ച് മരിച്ച മുസ്ലിമായി മരിക്കാമോ? ഈമാനോടെ മരിക്കാമോ? നെഞ്ഞത്ത് കൈവച്ചൊന്ന് ചിന്തിക്കൂ.
ഓ റസൂൽ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്. Malayalam ത്തിന് അതിനർത്ഥം പറഞ്ഞാൽ ഒരുപക്ഷെ നാം കോപിക്കും. നീ ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്.
ഒരു മനുഷ്യൻ കുരുത്തം കെട്ടാല് അതിനൊരു പരിധിയില്ലേ? അവസാനം ഈമാനില്ലാതെ ചത്തുപോകണ്ട.
തൂ സിന്ദാ ഹെ വല്ലാഹ്, മേരെ ചശ്മ ആലം സേ ചുപ് ജാനെ വാലേ. ഓ റസൂൽ, അങ്ങ് ജീവിച്ചിരിപ്പുണ്ട്, നീ ജീവിച്ചിരിപ്പുണ്ട്.
മനുഷ്യനെ പോലെ ആഖിറത്തിൽ കുടുങ്ങിപ്പോകുന്ന ഒരു മനുഷ്യൻ ആരാണ് സഹോദരന്മാരെ? ഈ മനുഷ്യനെ പോലെ ആഖിറത്തിൽ കൈവലഞ്ഞു പോകുന്ന ഒരു മനുഷ്യൻ വേറെ ആരാണ്?